ഞാനെന്റെ അശ്വരഥത്തിലേറി ഈ നാടിന്റെ വിരിമാറിലൂടെ ജൈത്രയാത്ര തുടരുന്നു. കണ്ടു ഞാനെത്ര ഭിന്ന മുഖങ്ങളെ, ഭിന്ന സംസ്കാരങ്ങളെ, പോരടിച്ച ഭരണകൂടങ്ങളെ, ഏറ്റുമുട്ടി തകർന്നടിഞ്ഞ സാമ്രാജ്യങ്ങളെ, തത്വശാസ്ത്രങ്ങളുടെ പിൻബലത്തിൽ ഉണർന്നെണ്ണീറ്റ ജനസഞ്ചയങ്ങളെ, പോരടിച്ചു മുന്നേറിയ ജനസമൂഹങ്ങളെ, യുദ്ധഭൂവിൽ വെട്ടിവീഴ്ത്തിയ നിസ്സഹായരുടെ കബന്ധങ്ങൾ ചോരച്ചാലുകൾ ഒഴുകിയ ഹൃദയഭേദകമായ കാഴ്ച നേരിൽ കണ്ടു. കരളലിഞ്ഞു യുദ്ധമുപേക്ഷിച്ച ശോകനെ കൗരവ പാണ്ഡരേറ്റുമുട്ടി യുദ്ധം ജയിക്കുവാൻ മക്കളെ കർമ്മധീരരാക്കിയ പാണ്ഡവ മാതാവ് പാണ്ഡവർ യുദ്ധം ജയിച്ചെങ്കിലും കാത്തു നിൽക്കാതെ സന്യസിക്കുവാൻ പാണ്ഡുവിന്റെ കരം ഗ്രഹിച്ചു വനവാസത്തിന് പോയ കാഴ്ചകൾ.